പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ 5 വർഷത്തോളമായി ചേലാമ്പ്രയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സിഫിംഗ് സ്വിമ്മിംഗ് അക്കാദമിയുടെ നേതൃത്വത്തിലുള്ള നീന്തൽ പരിശീലനത്തിൽ ഒട്ടനവധി ഈ ചെറുതും വലുതുമായ നേട്ടങ്ങൾ ചേലാമ്പ്രക്ക് കൊണ്ടുവന്നിട്ടുണ്ട് ഈ ഒരു അക്കാദമി. രാഷ്ട്രപതിയുടെ ജീവൻ രക്ഷാ പതക്ക അവാർഡ് ജേതാവായ ആഷിർ ചേലുപാടത്തിന്റെ നേതൃത്വത്തിലാണ് ഈ പരിശീലനങ്ങളൊക്കെ ചേലാമ്പ്രയിൽ നടക്കുന്നത്.
ഒന്ന് മുങ്ങിക്കോളി, ഒന്ന് മുങ്ങിക്കോളി. ആ.
ഇപ്പൊ ഇവരിതാ വേറെ ഒരു പരിശീലനം കൂടി ആരംഭിച്ചിരിക്കുകയാണ്. ഒരു നീന്തൽ എക്സസൈസ്. ഇത് പ്രായവ്യത്യാസമില്ലാതെ എല്ലാ ദിവസവും ഈ ഇടിമഴിക്കലുള്ള ഈ ഒരു പള്ളിക്കുളത്തിൽ നടക്കുന്നു എന്നുള്ളതാണ്.
ഒക്കെ സ്റ്റാർട്ടാണ്. ഇവിടെ എന്ത് ചെയ്യാ?
പലപ്പോഴായിട്ട് നമ്മൾ ഇത് യാത്ര ചെയ്യുമ്പോൾ കാണാറുണ്ട്. അപ്പൊ ഇന്നൊന്ന് ഇവിടെ ഒന്ന് കയറി നോക്കിയതാണ് കേട്ടോ. 5 മണി തൊട്ട് 6 മണി വരെ സ്ത്രീകളും 6 മണി തൊട്ട് 7 മണി വരെ പുരുഷന്മാരും, അതിൽ പ്രായവ്യത്യാസമില്ലാതെ എല്ലാവരും പങ്കെടുക്കുന്നു എന്നുള്ളതാണ്. സ്ത്രീകളുടെ ഒരു ബാച്ചും പുരുഷന്മാരുടെ ഒരു ബാച്ചുമാണ് ഇപ്പോൾ ഉള്ളത്. ഇനി കൂടുതൽ ബാച്ചുകൾ ഇവർ തുടങ്ങാൻ റെഡിയാണ്. അതിലേക്ക് ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഒരു മണിക്കൂർ ഈ ഒരു വെള്ളത്തിലുള്ള ഈ ഒരു എക്സസൈസ് കൊണ്ട് വലിയ നേട്ടങ്ങൾ ഇതിൽ പങ്കെടുക്കുന്നവർക്കുണ്ട് എന്ന് ഇതിൽ പങ്കെടുക്കുന്ന നമ്മുടെ ആൾക്കാരൊക്കെ പറയുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുൻ ചേലാമ്പ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന CP Sabeer Ali നമ്മളോട് ഈ ഒരു അക്കാദമിക്കുടെയും ഈ ഒരു നീന്തൽ എക്സസൈസിന്റെയും ഒക്കെ കാര്യങ്ങൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇത് എനിക്കൊരു വ്യത്യസ്തമായ ഒരു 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 കാഴ്ചയായി തോന്നി. കാരണം വെച്ചാൽ ഇതിൽ പ്രായവ്യത്യാസമില്ലാതെ എല്ലാവരും പങ്കെടുക്കുന്നു. കുട്ടികളുണ്ട് ഇവരെ കൂടെ, ഈ രക്ഷിതാക്കളുടെ കൂടെ കുട്ടികളൊക്കെ വരുന്നുണ്ട്. ഒരു മണിക്കൂർ ഈ വെള്ളത്തിൽ കിടന്നിട്ട് ഇവർ എക്സസൈസ് ആണ്, ഒരു പ്രത്യേക തരം എക്സസൈസ്. ഇതിന് നേതൃത്വം നൽകുന്നത് നമ്മുടെ ഹാഷിർ ചേലുപാടുമാണ്. അപ്പൊ നമുക്ക് ഇവർ പറയുന്നത് ഇവരുടെ എക്സസൈസും ഈ ഒരു വീഡിയോയിൽ ഒന്ന് കണ്ടു നോക്കാം. നമ്മളിവിടെ എത്തുന്ന സമയത്ത് 7 മണിയോട് അടുക്കാനായിട്ടുണ്ട്. അപ്പോൾ അന്നേ ദിവസത്തെ ഇവരുടെ ഈ വെള്ളത്തിലുള്ള എക്സസൈസ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അവസാനം ഇവരിങ്ങനെ കയറാൻ നിൽക്കുന്ന സമയത്താണ് നമ്മളിവിടെ എത്തിയത്. അതുകൊണ്ട് വ്യത്യസ്തമായ എക്സസൈസ് രീതികൾ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇനി ഇവരുമായി കോണ്ടാക്ട് ചെയ്ത് ഇത്തരം ഈ വെള്ളത്തിലുള്ള ഒരു എക്സസൈസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന, നീന്തൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികളൊക്കെ നീന്തൽ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഇവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യാം, ഈ അക്കാദമിയുമായി ബന്ധപ്പെടാം. ഇവരെ ബന്ധപ്പെടാനുള്ള ഫോൺ നമ്പർ ഞാൻ ഫസ്റ്റ് കമന്റിൽ പിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. ഇത്തരം ഒരു അക്കാദമി ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഉത്തരവാദിത്തത്തോടു കൂടി കുട്ടികളെ നീന്തൽ പഠിപ്പിക്കുന്ന ഒരു അക്കാദമി. ആഷിർ ചേലുപാടത്തിന്റെ നേതൃത്വത്തിൽ നീന്തൽ പരിശീലിച്ച കുട്ടികൾ ജില്ലാ, സ്റ്റേറ്റ്, അഖിലേന്ത്യാ തലങ്ങളിൽ വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്ത് ഒട്ടനവധി നേട്ടങ്ങളും കൈവരിച്ചിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തിന് പുറത്തുള്ള വിവിധ മത്സരങ്ങളിലും പങ്കെടുത്ത് വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ ഈ ഒരു അക്കാദമിയിലൂടെ കുട്ടികൾക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുമായി താല്പര്യമുള്ള കുട്ടികളൊക്കെ ഈ ഒരു അക്കാദമിയിൽ ചേർത്ത് ഉന്നതങ്ങളിൽ എത്തിക്കാൻ നമുക്ക് സാധിക്കും എന്നുള്ളത് കൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ഇവിടെ സമർപ്പിക്കുന്നത്.
ചേലേമ്പ്രയിൽ കഴിഞ്ഞ 5 വർഷമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സ്വിംഫിൻ സ്വിമ്മിംഗ് അക്കാദമി പുതിയൊരു കാൽവെപ്പ് നടത്തിയിരിക്കുകയാണ്. ചേലേമ്പ്രയിലെ ഗ്രാമീണ ജനതയെ പ്രായവ്യത്യാസമില്ലാതെ നീന്തൽ പരിശീലിപ്പിക്കുന്ന ഒരു പദ്ധതി ആവിഷ്കരിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം ഒരു മാസം പിന്നിട്ട് ആളുകളുടെ ആരോഗ്യം സംരക്ഷിക്കുക എന്നുള്ളതാണ് പ്രധാനമായി ഇതിൽ ഉദ്ദേശിക്കുന്നത്. പ്രഷർ, ഷുഗർ, കൊളസ്ട്രോള്, അതുപോലെ ശരീരത്തിന്റെ ഭാരം, ഇതൊക്കെ ക്രമീകരിച്ചുകൊണ്ട് നല്ല ആരോഗ്യമുള്ള പൗരന്മാരായി അവരെ വാർത്തെടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നടക്കുന്നത്. രാവിലെ 5 മുതൽ 7 വരെ 6 വരെ ഉള്ള ഒരു മണിക്കൂർ സമയം വനിതകൾക്കായിട്ടാണ് നമ്മൾ മാറ്റിവെച്ചിട്ടുള്ളത്. 20ഓളം വനിതകൾ കൃത്യമായി പ്രാക്ടീസ് ചെയ്യാൻ ഈ കുളത്തിലെത്തുന്നു എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. 6 മുതൽ 7 മണി വരെയുള്ള ഒരു മണിക്കൂർ സമയമാണ് പുരുഷന്മാർക്ക് ഉള്ളത്. 25ഓളം ആളുകൾ കൃത്യമായി എല്ലാ ദിവസവും വരുന്നുണ്ട്. നീന്തലിന്റെ ഒരു 15 മിനിറ്റ്, ആദ്യത്തിലെ ഒരു 15 മിനിറ്റ് ശരീര ഊഷ്മാവ് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എക്സസൈസുകളാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ കുളത്തിൽ നമ്മൾ നീന്തൽ നടത്തുന്നു. നീന്തലിനോടൊപ്പം തന്നെ ശ്വാസകോശത്തിന്റെ പിന്നെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി ഒറ്റ ശ്വാസത്തിലെ വെള്ളത്തിൻ്റെ അടിയിൽ കൂടുതൽ നേരം നിൽക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അങ്ങനെ വളരെ അടിപൊളിയായിട്ടാണ് ഈ പരിപാടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കൂടുതൽ ആളുകളൊക്കെ ആകർഷിച്ചുകൊണ്ട് ഇതിൽ പങ്കുചേരാൻ വേണ്ടി കടന്നു വരുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും സന്തോഷകരമായ വസ്തുത. ഈ നീന്തലിൽ ഒരു മാസം പിന്നിടുമ്പോൾ പലർക്കും 4 കിലോ 5 കിലോ ഒക്കെ വെയിറ്റ് കുറഞ്ഞ ആളുകളുണ്ട്. അതുപോലെ ശരീരത്തിലുണ്ടായിട്ടുള്ള പിന്നെ പ്രഷർ, ഷുഗർ, കൊളസ്ട്രോള്, ഭാരം ഇതൊക്കെ ക്രമീകരിച്ചുകൊണ്ട് പോകാനുള്ള സാധ്യത കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഏറ്റവും നല്ല ഒരു എൻജോയ്മെന്റും അതോടൊപ്പം തന്നെ വലിയ ആത്മവിശ്വാസവും സന്തോഷവും എനർജിയും പകരുന്ന ഒരു പിന്നെ യാത്രയാണ് ഈ നീന്തലിലൂടെ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മുടെ സ്വിമ്മിംഗ് അക്കാദമിയുടെ കോച്ച് ആശിറാണ് ഈ ഒരു പിന്നെ പദ്ധതി ആവിഷ്കരിച്ചുകൊണ്ട് നമുക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഞായറാഴ്ചകളിൽ നമ്മൾ പള്ളിക്കുളം അല്ലാത്ത മറ്റു കുളങ്ങളിലേക്ക്, ചേലമ്പ്രയുടെ പുറത്തും അകത്തുമുള്ള മറ്റു കുളങ്ങൾ പരിചയപ്പെടാൻ വേണ്ടി നമ്മൾ പോവാറുണ്ട്. അവിടെയാണ് ഞായറാഴ്ചകളിൽ നമ്മുടെ പ്രോഗ്രാം നടക്കുന്നത്. ഇത് ഏറ്റവും വലിയ ഒരു സന്തോഷവും എല്ലാവർക്കും മാതൃകയാക്കാൻ പറ്റിയിട്ടുള്ള ഒരു കാര്യവുമാണ് എന്ന് പറയാൻ ഞാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുകയാണ്.
ഇനി നമ്മളെ വീഡിയോ കണ്ടിട്ടേ ഇതിലേക്കിപ്പോ കൂടുതൽ ആൾക്കാർ വരികയാണെങ്കിൽ അങ്ങനെ നിബന്ധനയും കാര്യങ്ങളും എന്തെങ്കിലും ഉണ്ടോ?
ഓക്കെ, ഒരു നിബന്ധനയില്ല, പ്രായവ്യത്യാസമില്ലാതെ നമുക്ക് ചേരാം. പക്ഷെ ഈ ബാച്ചിൽ നമുക്ക് കുളത്തിന്റെ ഒരു പരിമിതിയും ഇപ്പൊ പഠിച്ച ആളുകളുടെ ആ റേഞ്ചും വെച്ച് നോക്കുകയാണെങ്കിൽ അതിൽ ജോയിൻ ചെയ്യാൻ കഴിയില്ല.
ആ ആ
രണ്ടാമത്തെ ബാച്ച് പിന്നെ വൈകാതെ തന്നെ നമുക്ക് തുടക്കം കുറിക്കാൻ സാധിക്കും. അങ്ങനെ.
1, go. 10 second. Reply. 15, 20.
25, 30, 35, 40, 45, 50, 55, 1 minute,
1 minute പോയതാ. 1 മിനിറ്റ് ജാസ്തി പോരുത്.
വെറുതെ
1.5,
അത് ശരിയാ.
110, 115.
രണ്ട് പോകും, രണ്ട്.
Reply, Shabas. 120. Reply, reply, reply. 1, 125, 130. Reply. 135. Reply. 140, 145. Reply, reply, reply. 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 തൂക്കിക്കളാ, തൂക്കിക്കളാ, reply തൂക്കിക്കളാ. 150, 155,
150, 150.
150. Reply, reply.
ആ,
ഏതിലൊക്കെ വരുന്നത്?
ഇത് എല്ലാത്തിലും വരൂ.
അടിപൊളി കേട്ടോ, thank you. ഇതിലൊക്കെ വരിക നോക്കിയാ. ടൈം 7:10.